ജനുവരി 3 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ജീവിതകാലം 1805 മുതൽ 1871 വരെ. ചാവറ കുടുംബത്തിൽ കുര്യാക്കോസിന്റെയും മറിയത്തിന്റെയും മൂന്നാമത്തെ സന്താനമായി 1805 ഫെബ്രുവരി 10-ാം തീയതി കുര്യാക്കോസ് ഏലിയാസ് കൈനകരിയിൽ ജനിച്ചു. ഭാരതത്തിന്റെ അപ്പോസ്തലനായ തോമാശ്ലീഹായിൽ നിന്നും വിശ്വാസം സ്വീകരിച്ചുവെന്ന് പറയപ്പെടുന്ന പകലോമറ്റം കുടുംബത്തിന്റെ ഒരു ശാഖയാണ് ചാവറ കുടുംബം. മാമ്മോദീസായിൽ കുര്യാക്കോസ് എന്നായിരുന്നു പേര്. എന്നാൽ അമ്മ കുഞ്ചാക്കോച്ചൻ എന്ന് വിളിച്ചിരുന്നത്. മകന്റെ ശാരീരികവും ആത്മീയവുമായ വളർച്ചയിൽ അമ്മ വളരെയധികം ശ്രദ്ധാലുവായിരുന്നുവെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. 1811-ൽ പണ്ഡിതനായ ഒരാശാന്റെ കീഴിൽ പ്രാഥമിക വിദ്യാഭ്യാസം ആരംഭിച്ചതുമുതൽ ആ കുരുന്നുമനസ്സിൽ അറിവിന്റെ ദീപശിഖ ആളിപ്പടരാൻ തുടങ്ങി. 1817 മുതൽ ഒരു സർക്കാർ വിദ്യാലയത്തിലാണ് തന്റെ പഠനം തുടർന്നത്. 5 വർഷത്തെ നിരന്തര പരിശ്രമഫലമായി തമിഴും മലയാളവും സ്വായത്തമാക്കി. 1816-ൽ, അതായത് തന്റെ 11-ാം വയസ്സിൽ പള്ളിപ്പുറത്ത് സെമിനാരിയിൽ ചേർന്നു. മാതാപിതാക്കളുടെയും സഹോദരന്റെയും മരണം കുര്യാക്കോസിന്റെ സെമിനാരി ജീവിതത്തിന് അല്പം വിഘാതം സൃഷ്ടിച്ചുവെന്നു വേണം പറയാൻ. എല്ലാ എതിർപ്പുകളെയും അതിജീവിക്കാൻ കുര്യാക്കോസിന്റെ മരിയഭക്തിക്ക് നിഷ്പ്രയാസം സാധിച്ചു. 1829-ൽ പൗരോഹിത്യം സ്വീകരിച്ചു. പ്രാർത്ഥനയിലും ധ്യാനത്തിലും മാത്രം ഒതുങ്ങി നിൽക്കാതെ നിർധനരായവരുടെയും നിരാലംബരുടെയും ഇടയിലിറങ്ങി പ്രവർത്തിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ പാവനമായ അഭിലാഷം പൂവണിയാൻ അധികനാൾ വേണ്ടിവന്നില്ല. 1831 മെയ് 31-ന് CMI സന്യാസസഭ സ്ഥാപിതനായി. 10 സഹോദരന്മാരടങ്ങുന്ന ആദ്യ സന്യാസ സമൂഹം 1855-ൽ രൂപം കൊണ്ടു. 1844-ൽ അദ്ദേഹം രൂപതയുടെ മൽപ്പാനായി നിയമിക്കപ്പെട്ടു. വിജ്ഞാനദാഹിയായ കുര്യാക്കോസച്ചൻ ഈ അവസരം പൂർണ്ണമായും ഉപയോഗിച്ചു. വിദ്യാഭ്യാസപരമായ അദ്ദേഹത്തിന്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ മൽപ്പാൻ സ്ഥാനം വലിയ സഹായമായി. 1846-ൽ മാന്നാനത്ത് ക്രൈസ്തവർക്കായി ഒരു സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചു. സംസ്കൃതശ്ലോകങ്ങൾ വായിക്കുകയോ പഠിക്കുകയോ അബ്രാഹ്മണർക്ക് നിഷിദ്ധമായിരുന്ന ആ കാലത്ത് അത് തികച്ചും വിപ്ലവാത്മകമായ ഒരു കാൽവെപ്പായിരുന്നു. 1861-ൽ ചാവറയച്ചനെ പ്രത്യേക അധികാരം കൊടുത്ത് വികാരി ജനറാളാക്കി. കേരളസഭയെ ശീശ്മയിൽ നിന്നും രക്ഷിക്കാൻ ആ സ്ഥാനം കളമൊരുക്കി. റോക്കോസ് പക്ഷക്കാരിൽ നിന്ന് അദ്ദേഹത്തിന് ഉപദ്രവങ്ങൾ ഉണ്ടായി. ജനറാളച്ചൻ റോക്കോസിനെക്കുറിച്ച് മാർപ്പാപ്പയ്ക്ക് കത്തെഴുതി. റോമിൽ നിന്നും അധികാരപ്പെടുത്തിയ ബർണാഡിയൻ മെത്രാപ്പോലീത്ത 1861 നവംബർ 3-ന് റോക്കോസിനെ സ്ഥാനഭ്രഷ്ടനാക്കി. റോക്കോസ് ശീശ്മയിൽപ്പെട്ടവർക്ക് അച്ചൻ മാപ്പു വാങ്ങിക്കൊടുത്തു. കേരള സുറിയാനി സഭയെ അങ്ങേയറ്റം സ്നേഹിക്കുകയും വിശ്വാസവ്യതിചലനത്തിൽ നിന്ന് അതിനെ രക്ഷിക്കുകയും ചെയ്ത കർമ്മധീരനായ അച്ചന്റെ സേവനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒൻപതാം പിയൂസ് മാർപ്പാപ്പ കത്തെഴുതി. ഓരോ ആശ്രമത്തോടനുബന്ധിച്ചും ഇംഗ്ലീഷ് വിദ്യാലയം തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ടു. മാന്നാനത്തുള്ള സെന്റ് ജോസഫ്സ് ന്റെയും മലയാളം ദീപിക ദിനപത്രത്തിന്റെയും പ്രാരംഭശില്പി അദ്ദേഹമായിരുന്നു. 1829 മുതൽ 1870 വരെയുള്ള നാളാഗമം അച്ചൻ രചിച്ചു. സഭയുടെ ഡയറിയാണത്. ഈശോയുടെ ജനനം, പ്രബോധനം, മരണം, മരണാനന്തര സംഭവങ്ങൾ എന്നിവ വിവരിക്കുന്ന 12 അധ്യായങ്ങൾ ഉള്ളതാണ് ആത്മാനുതാപം. മരണവീട്ടിൽ പാടുന്ന ഗീതം ലഘുകാവ്യമാണ്. നല്ലയപ്പന്റെ ചാവറുൾ മരണപത്രങ്ങൾക്ക് മാതൃകയാണ്. ധ്യാനസല്ലാപങ്ങൾ ധ്യാനവിഷയങ്ങളിൽ രചിച്ചതാണ്. കൂടാതെ പ്രധാനപ്പെട്ടവയിൽ വൈദികരെ ഉപദേശിച്ച് അഞ്ചു കുറിപ്പുകളുമുണ്ട്. 1864-ൽ കുര്യാക്കോസച്ചൻ കൂനമ്മാവിലേക്ക് താമസം മാറി. വിവാഹം ഉപേക്ഷിച്ച് ജീവിക്കണമെന്നാഗ്രഹിച്ച 14 വയസ്സായ അന്നാ തെരേസിനെയും പുനർവിവാഹത്തിന് താൽപ്പര്യമില്ലാതിരുന്ന അവളുടെ അമ്മയായ എലിസബത്ത് വാക്കയിലിനെയും കർമ്മലീത്താ നിഷ്പാദുക മൂന്നാം സഭയിൽ ചേർക്കുന്നതിന് ലെയോപ്ലോസ് CD അച്ചനോടൊപ്പം പ്രവർത്തിച്ചു. അവൾക്ക് സഭാവസ്ത്രം ലഭിച്ചപ്പോൾ കേരളത്തിലെ ആദ്യത്തെ തദ്ദേശീയ സന്യാസിനീ സമൂഹം കൂനമ്മാവിൽ സംജാതമായി. 75 വർഷത്തിനുള്ളിൽ അത് 50 മഠങ്ങളായി. നാൽപ്പതുമണി ആരാധനയുടെ ആരംഭകനായ അദ്ദേഹം ദിവ്യകാരുണ്യഭക്തി നാട്ടിൽ പ്രചരിപ്പിച്ചു. അൽമായർക്കുവേണ്ടി ധ്യാനപ്രസംഗങ്ങൾ ആരംഭിക്കുകയും ജപമാലയും കുരിശിന്റെ വഴി സജീവമായി ആക്കുകയും ചെയ്തു. മാതാവിന്റെ അമ്മയെന്നാണ് അദ്ദേഹം സംബോധന ചെയ്തിരുന്നത്. എളിമ അദ്ദേഹത്തിന്റെ ഗുണവിശേഷങ്ങളിൽ ഒന്നുമാത്രം. മരണക്കിടക്കയ്ക്ക് സമീപം നിന്നവരോട് പരസ്പരം സ്നേഹിക്കണമെന്നും പരിശുദ്ധ കുർബാനയിൽ ഈശോയെ സ്നേഹിക്കണമെന്നും തിരുക്കുടുംബത്തിന്റെ സംരക്ഷണം തേടണമെന്നും നിയമങ്ങൾ പാലിക്കണമെന്നും അദ്ദേഹം ഉപദേശിച്ചു. 1871 ജനുവരി 3-ന് കൂനമ്മാവിൽ വെച്ച് നിര്യാതനായ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ ഭൗതികാവശിഷ്ടം മാന്നാനത്തേക്ക് മാറ്റപ്പെട്ടു. 1986 ഫെബ്രുവരി 8-ാം തീയതി പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ കേരളം സന്ദർശിച്ച അവസരത്തിൽ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ചേർത്തു. തുടർന്ന് 2015 നവംബർ 23-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.